പൃഷ്ടസ്തദാ ഭാഗവതേന തേന പ്രേമാർദ്രനേത്രോ ഭവദീയവാർത്താം തൂഷ്ണീമഭൂത്വച്ചരണാരവിന്ദം സംസ്മൃത്യ ബാല്യേപി ഭവത്പ്രിയോസൗ. ഭാഗവതോത്തമനായ അദ്ദേഹം അങ്ങയുടെ വാർത്ത ചോദിച്ചപ്പോൾ അങ്ങയുടെ പാദാരവിന്ദം സ്മരിച്ച് പ്രേമാശ്രു തൂകിക്കൊണ്ട് ആ ഉദ്ധവർ അല്പനേരം ഒന്നും പറയാതിരുന്നു. അദ്ദേഹം തീരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങയെ ഭജിച്ചുകൊണ്ടിരുന്ന പുണ്യാത്മാവാണല്ലോ. വിദുരരുടെ ചോദ്യം കേട്ടപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ഉദ്ധവരുടെ തൊണ്ടയിടറി. ഉദ്ധവർ 5 വയസ്സുള്ള ബാലനായിരുന്ന കാലത്ത് കുട്ടിക്കളിക്കിടയിൽ പോലും കൃഷ്ണനെ അനുകരിച്ച് ക്രീഡിച്ചിരുന്നു. അമ്മ പ്രഭാത ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ പോലും ആ ബാലൻ വന്നില്ല. ആ ശ്രീകൃഷ്ണ ഭക്തി അത്രമാത്രം അകൃത്രിമമായിരുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.